ബഹുമാനപ്പെട്ട കോൺഗ്രസ് ലീഡേഴ്സുമായി നടത്തിയ ചർച്ചയുടെ വിശദാംശങ്ങൾ വളരെ കൃത്യമായി ഇന്നലെ തിരുവനന്തപുരത്ത് നിന്ന് നിങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞാണ്. ഇനിയിപ്പോൾ എന്താണ് അതുമായി ബന്ധപ്പെട്ട് എനിക്ക് വേറൊന്നും പറയാനില്ല. ഇവിടെ പറയാനുള്ള പ്രധാനമായ വിഷയം ഇന്നത്തെ പത്രങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, SFIO-മായി ബന്ധപ്പെട്ടാണ്. ഇതൊന്നും ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നില്ല. SFIO ഇപ്പൊ ഈ പറയുന്ന CMRL കൊടുത്ത കണക്കിൽ 3 ലക്ഷം രൂപ ഓരോ മാസവും അവർക്ക് എന്താ പറയാ മാസപ്പടിയോ എന്തായാലും പേരെന്നറിയില്ല. പിന്നെ 5 ലക്ഷം രൂപ അവർക്ക് എല്ലാ മാസവും പെൻഷനായിട്ട് കൊടുക്കുന്നു പറഞ്ഞു. എങ്ങനെയാണ് ഈ പെൻഷൻ, എന്താണ് ഈ പെൻഷൻ എന്നുള്ളതൊക്കെ ജനങ്ങൾക്കറിയാം. 8 ലക്ഷം രൂപ അവിടെ കൊടുത്തുകൊണ്ടിരിക്കണം ഓരോ മാസം. ഇതെന്തിനാണ് എന്ന് വിശദീകരിക്കാൻ ഇതുവരെ മുഖ്യമന്ത്രിക്കോ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനോ പാർട്ടിക്കോ കഴിഞ്ഞിട്ടില്ല. എനിക്കിതിൽ ഒറ്റ കാര്യമേ പറയാനുള്ളൂ. കേസുകളൊക്കെ അവിടെ നിൽക്കട്ടെ, കോടതിയോ അവിടെ നിൽക്കട്ടെ, അത് നിയമം അതിന്റെ വഴിക്ക് പോട്ടെ. കേരളത്തിലെ ജനങ്ങളോട് എന്താണ് മുഖ്യമന്ത്രി പറയുന്നത്? ആ പണത്തിന് കിട്ടിയ 2 കോടി 72 ലക്ഷം രൂപക്ക് GST അടച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഇൻകം ടാക്സ് കൊടുത്തിട്ടുണ്ട്. അത് അക്കൗണ്ട് ത്രൂ വരുന്ന എല്ലാ പേയ്മെന്റിനും എല്ലാവരും ചെയ്യേണ്ട കാര്യമാണ്. എന്തിനാണ് ഈ പണം കിട്ടിയത്? സർവീസ് കൊടുത്തു. എന്താണ് സർവീസ്? എന്ത് സർവീസ് കൊടുത്തു? ഇതുവരെ വ്യക്തമാക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്താണ് വീണ നേരിടുന്ന പ്രശ്നം? നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം. ഒരു കമ്പനിയുടെ വരുമാനത്തിനനുസരിച്ച്, ആ വരുമാനത്തിനനുസരിച്ചാണ് നമ്മൾ ഇൻകം ടാക്സ് കൊടുക്കുന്നത്. അതിൽ കുറെ ചെലവെഴുതും, ചെലവുണ്ടെങ്കിൽ. ഇവർ കള്ളച്ചെലവാ എഴുതിയത്. സർവീസ് എഞ്ചിനീയർമാർക്ക് പൈസ കൊടുത്തു എന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടും SFIOയും ഇൻകം ടാക്സും ചോദിച്ച ചോദ്യം, ആ സർവീസ് എഞ്ചിനീയർമാരുടെ ഡീറ്റെയിൽസ് എവിടെ? അവർക്ക് കൊടുത്ത ശമ്പളം എവിടെ? ആരാണ് നിങ്ങളുടെ സർവീസ് എഞ്ചിനീയർമാർ? സർവീസ് കൊടുത്താലല്ലേ സർവീസിന് പൈസ വാങ്ങുള്ളൂ. അതിന് സർവീസ് എഞ്ചിനീയർമാർ വേണം. ആ എഞ്ചിനീയർമാരുടെ ലിസ്റ്റ് പോയിട്ട് ഒരാൾക്കും ഒരു രൂപ ശമ്പളമായി നൽകിയത് ചെലവായി കാണിക്കാൻ വീണക്ക് സാധിച്ചിട്ടില്ല. അവിടെയാണ് ഇതിന്റെ വിഷയം. അപ്പോ നമ്മൾ പറയുന്ന, ജനങ്ങൾ പറയുന്ന, സഖാക്കൾ ചോദിക്കുന്ന ചോദ്യം ഇതാണ്: എന്ത് സർവീസാണ് കൊടുത്തത്? ആ സർവീസ് കൊടുത്തത് ഇതുവരെ വ്യക്തമാക്കാൻ ആ CM ഈ പറയുന്ന വീണയുടെ കമ്പനിക്കുള്ള തൊഴിലാളികൾ ആരാണ്, എഞ്ചിനീയർമാരാരാണ്, അതിനുള്ള ഒരു ലിസ്റ്റ് അവിടെ ഇല്ല. അങ്ങനെ ശമ്പളം കൊടുത്തിട്ടില്ല. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ഈ പണം വാങ്ങിയത് എന്ന ചോദ്യത്തിനാണ് ഉത്തരം. അത് കേരളത്തിലെ ജനങ്ങളോട് പറയാൻ ബാധ്യതയുണ്ട്. കോടതി കേസ് പോട്ടെ, കേരളത്തിലെ സഖാക്കളോട് പറയാൻ ബാധ്യതയുണ്ട്. അതിപ്പോഴും പറയുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന് പറയുന്നത് ഏതൊക്കെ രീതിയിൽ പണമുണ്ടാക്കാൻ കഴിയുമോ. ഇപ്പോ 4ാം വാർഷികത്തിന്റെ ആഘോഷം നടക്കുക. എത്ര കോടിയായി ഇടിച്ചു പൊളിക്കുന്നത്? 15 കോടി രൂപ ഹോർഡിംഗ്. നിങ്ങൾക്കറിയാം, വലിയ ഹൈവേയിലൊക്കെ നമ്മൾ കാണുന്ന ബോർഡുകൾക്കാണ് ഹോർഡിംഗ് എന്ന് പറയാം. ആളുകൾക്ക് പെട്ടെന്ന് ഹോർഡിംഗ് എന്ന് പറഞ്ഞാൽ മനസ്സിലാവാത്തവരുണ്ടാവും.
അപ്പോ 15 കോടി രൂപയുടെ 600 ഹോർഡിങ്ങുകൾ, വലിയ എന്താ പറയാ പരസ്യ ബോർഡുകൾ വെക്കുന്ന എന്തിനു വേണ്ടിയിട്ടാ? ഒരു ഭാഗത്ത് മുഖ്യമന്ത്രിയുടെ ചിത്രം, മറുഭാഗത്ത് മരുമകന്റെ ചിത്രം. കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് പൂർണ്ണമായും നിഷ്കാസിതനായി എന്ന് മനസ്സിലാക്കുമ്പോഴാണല്ലോ ഈ ബോർഡുകൾ വെച്ചാണ് നമ്മൾ പരസ്യം കൊടുക്കല്. ആ ഗതികേടിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോഴാണ് ഇവിടെ നമ്മളെ തിരുവനന്തപുരത്ത് ആശാ വർക്കർമാർ ഒരു 10 രൂപ ദിവസത്തിന് കൂട്ടിത്തരാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ 74 ദിവസമായി പട്ടിണി സമരം നടത്തുന്നത്. ഇന്നലെ മന്ത്രിസഭയുടെ തീരുമാനം ഉണ്ടല്ലോ, താൽക്കാലിക ജീവനക്കാർക്ക് 5% കൂട്ടിക്കൊടുക്കാണ്. വളരെ സന്തോഷം. 5% അല്ല, അവർക്ക് 20-25% കൂട്ടണമെന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. അവരുടെയും വേതനം വളരെ കുറവാണ്. അത് നൽകുമ്പോൾ പോലും എന്താണ് വാശി പോലെ 5 പൈസ ഈ പറയുന്ന തിരുവനന്തപുരത്ത് സമരം നടത്തുന്ന നമ്മുടെ സഹോദരിമാർക്ക് കൂട്ടിക്കൊടുക്കില്ല എന്ന് പറയാൻ ധൈര്യം കാണിക്കുന്ന ഇത്രയും തൊഴിലാളി വിരുദ്ധ മുതലാളി പാർട്ടിയായി CPM മാറി. അതാണ് ഈ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത്. അതിനെക്കുറിച്ചാണ് നിങ്ങൾ ചോദിക്കേണ്ടത്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇന്നലത്തെ ചർച്ച, ഒന്നാം ഘട്ട ചർച്ച കോൺഗ്രസ് ലീഡർഷിപ്പുമായി കഴിഞ്ഞു. അവിടെ ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾ കൃത്യമായി പറഞ്ഞു. വളരെ സ്നേഹപൂർവ്വം, വളരെ ഗൗരവപൂർവ്വം ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ അവർ കേട്ടിട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞത് രാഷ്ട്രീയമാണ്. പിണറായിസത്തെ അവസാനിപ്പിക്കാനുള്ള രാഷ്ട്രീയ തന്ത്രങ്ങളെ കുറിച്ചാണ്, അതിൽ ഞങ്ങളുടെ കാഴ്ചപ്പാടുകളെ കുറിച്ചാണ്. അതുകൊണ്ട് ഞങ്ങൾ കൂടെ ഒരുമിച്ച് നിന്നുകൊണ്ട് പ്രത്യക്ഷമായി പിണറായിസത്തിനെതിരെ ഒരു പോരാട്ടം നടത്തുമ്പോൾ ഉണ്ടാകുന്ന ഗുണഗണങ്ങളാണ് ഞങ്ങൾ സംസാരിച്ചിട്ടുള്ളത്. അതിനുള്ള ചില കാര്യങ്ങൾ മറുപടി അവർ നൽകിയിട്ടുണ്ട്. അവർക്കിനി UDF ലീഡർഷിപ്പുമായി സംസാരിക്കണം, കോൺഗ്രസ് ലീഡർഷിപ്പുമായി സംസാരിക്കണം. അതിനുശേഷം അതിന്റെ മുകളിൽ ഒരു തീരുമാനമുണ്ടാകും. ഒരു കാര്യം വളരെ വ്യക്തമായി ഇന്നലെ പറഞ്ഞു, വീണ്ടും ആവർത്തിച്ച് പറയുന്നു, നിലമ്പൂരിൽ പിണറായിസം അവസാനിക്കണം. അത് കേരളത്തിലെ 140 മണ്ഡലങ്ങളെയും ബാധിക്കുന്ന ജനവികാരമായി മാറണം. അതിനു വേണ്ടിയിട്ടാണല്ലോ ഞാൻ രാജിവെച്ചത്. എനിക്ക് എന്തിനാ രാജിവെക്കേണ്ട കാര്യം?